എല്ലാ എല്ലുപൊട്ടലുകൾക്കും സർജറി ആവശ്യമാണോ, അല്ലെങ്കിൽ എല്ലാ എല്ലുപൊട്ടലുകളും നമുക്ക് പ്ലാസ്റ്റർ വഴി ട്രീറ്റ് ചെയ്യാൻ സാധിക്കും? എല്ലുപൊട്ടലുകൾ എപ്പോഴും നമുക്ക് സർജറി ആവശ്യമാണോ അല്ലെങ്കിൽ പ്ലാസ്റ്ററിൽ ട്രീറ്റ് ചെയ്യാൻ സാധിക്കുമോ? ഇത് എല്ലാവരും വന്ന് ചോദിക്കുന്ന ചോദ്യമാണ്. ഇത് സാർ, ഇതിൽ പ്ലാസ്റ്ററിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റില്ലേ, അല്ലെങ്കിൽ ഇതിന് സർജറി തന്നെ നിർബന്ധമാണോ എന്നുള്ളത്. അപ്പോൾ എന്തിനാണ് സർജറി, എന്തിനാണ് പ്ലാസ്റ്റർ എന്നുള്ളത് പലർക്കും ക്ലാരിറ്റി ഇല്ല. അത് പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത്. ഒരു എല്ല് പൊട്ടുമ്പോൾ അത് രണ്ട് പീസാവുകയും എല്ലിൻ്റെ ഇടയിൽ വലിയ കാര്യമായ ഡിസ്പ്ലേസ്മെൻറ്റുകൾ ഇല്ല എന്നുണ്ടെങ്കിൽ അത് പ്ലാസ്റ്റർ ഇട്ട് അതേ പൊസിഷനിൽ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ആ എല്ല് ഒരു പെർട്ടിക്കുലർ പീരീഡ് ഓഫ് ടൈം കഴിയുമ്പോൾ എല്ല് തന്നെത്താൻ കൂടിക്കോളും. അപ്പോൾ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ഷേപ്പിലോ എല്ലിൻ്റെ നീളത്തിലോ വ്യത്യാസമില്ലാത്ത തരം പൊട്ടലുകൾ നമുക്ക് പ്ലാസ്റ്റർ വഴി ചികിത്സിക്കാൻ സാധിക്കും. അതേസമയം എല്ല് പൊട്ടി ഈ ഒരു എല്ല് പൊട്ടി ഇങ്ങനെയാണ് കിടക്കണതെന്നുണ്ടെങ്കിൽ, അതായത് ആ എല്ലിൻ്റെ പൊട്ടുന്നതിന് മുൻപുണ്ടായിരുന്ന ഷേപ്പ് നഷ്ടപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ സർജറി അനിവാര്യമാണ്. അപ്പോൾ സർജറി എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ല് പൊട്ടുന്നതിന് മുൻപുണ്ടായിരുന്ന ആ എല്ലിൻ്റെ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് അത് കൂടുന്നത് വരെ ആ രണ്ട് പീസ് എല്ലുകളെ ചേർത്ത് പിടിക്കാൻ പ്ലേറ്റോ സ്ക്രൂവോ നെയിൽസോ ഉപയോഗിച്ച് ബന്ധിപ്പിച്ച് വെക്കുന്നതിനെ ഒരു പ്രോസസ്സാണ് സർജറി. സോ കാര്യമായ ഡിസ്പ്ലേസ്മെൻറ്റുകൾ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സർജറി ആവശ്യമില്ല, പ്ലാസ്റ്റർ മാത്രം മതി. അതേസമയം ഷേപ്പിലും അതിൻ്റെ നീളത്തിലും വ്യത്യാസം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും സർജറി ചെയ്ത് അതിൻ്റെ എല്ലിൻ്റെ പൂർവ്വസ്ഥിതിയിലേക്ക് അതിനെ എത്തിക്കുന്നതായിരിക്കും നന്നാവുക. Thank you.